നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
മലർവാടി ബാലസംഘം പറവൂർ ഏരിയ തല മഴവില്ല് ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. മലർവാടി ബാലസംഘം മഴവില്ല് ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. പറവൂർ ഏരിയ തല മത്സരം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പറവൂർ ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പറവൂർ മുനിസിപ്പൽ ചെയർമാൻ രമേശ് ഡി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. മലർവാടി ഏരിയ രക്ഷാധികാരി കെ കെ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കോർഡിനേറ്റർ ഒ എ അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു. ഏരിയ വനിതാ കൺവീനർ ഫാത്തിമ ടീച്ചർ, സുബൈദ അസീസ്, മുഹമ്മദ് റാഹാൻ, ജഡ്ജിമാരായ കെ പി ജോഷി, ശിവദാൻ, അനിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡിജിറ്റൽ യുഗത്തിന്റെ പാരന്റിംഗ് എന്ന വിഷയത്തിൽ ഇസ്മായിൽ രക്ഷകർത്താക്കളോട് സംവാദിച്ചു. നാല് കാറ്റഗറികളായി മികച്ച ചിത്രങ്ങൾ വരച്ച കാറ്റഗറി ഒന്നിലെ പള്ളിപ്പുറം ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ അൻവിക വിഷ്ണു, പറവൂർ ലിറ്റിൽ ഹാർട്ട് സ്കൂളിൽ നിന്ന് ഉണ്ണിമായ V M, Sreenandini S Bhat, category രണ്ടിൽ കുഞ്ഞിത്തായി എസ് എൻ എൽ പി സ്കൂളിൽ ദേവ്നി ലക്ഷ്മി, കൂനമ്മാവ് ചാവറ C M I Keerthana, Paravur little heart സ്കൂളിൽ ഗൗതം ടി എസ്, കാറ്റഗറി മൂന്നിലെ കരിമ്പാടം ഡി ഡി എസ് എച്ച് എസിൽ നിന്ന് ശ്രീഹരി നന്ദൻ, ഗോതുരുത്ത് സെയിന്റ് സെബാസ്റ്റ്യൻ യു പി എസ് സ്കൂളിൽ റോഹൻ K J, Paravur little heart സ്കൂളിൽ ഫാത്തിമ ഫർസീൻ, കാറ്റഗറി നാലിലെ പറവൂർ G H S S Yadav Krishna, Paravur Saint Aloysius H എസിൽ നീല സുബ്രഹ്മണ്യം, അക്ഷേനി പ്രദീപ് എന്നീ പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് അവാർഡും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും നൽകി. എ പി അലി നന്ദി പറഞ്ഞു. അഞ്ഞൂറോളം കുഞ്ഞു ചിത്രകലാ പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുത്തു.
പറവൂരിലെ ചരിത്രത്തിൽ ഒരുപക്ഷെ എന്നും അനുസ്മരിക്കപ്പെടുന്ന ഒരു സംഭവമായി, സംഭവബഹുലമായ ഒരു മത്സരമായി ഇത് മാറ്റിയ പാരൻസിനും അതിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും പ്രത്യേകമായ അഭിവാദ്യങ്ങൾ ആദ്യമായി അർപ്പിച്ചുകൊള്ളട്ടെ. ദൈവത്തിന്റെ സ്തുതി. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയിൽ ആ, നേരത്തെ ഉദ്ഘാടന പ്രഭാഷകൻ ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ രമേശ് ഡി കുറുപ്പ് ഇതിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ.
News bureau, Paravur.